നമസ്കാരം. Pathanamthitta യിലെ ജയേഷും രശ്മിയും വലിയ ഒരു വാർത്തയാണിപ്പോൾ. ഈ രശ്മി ഈ ജയേഷിന്റെ സുഹൃത്തുക്കളെ വിവസ്ത്രരാക്കി, രശ്മിയും വിവസ്ത്രയായി. പിന്നെ അവരുടെ ഫോട്ടോ എടുക്കുക, മർദ്ദിക്കുക, അതേപോലെ ഈ വന്ന സുഹൃത്തിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്പിൾ അടിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം ഇവിടെ നടക്കുന്നത് കൊണ്ട് വലിയ വാർത്തയായി പോയില്ല എന്നേ ഉള്ളൂ. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് ആരുടെ ഭാഗമാണ് ശരി, ആരുടെ ഭാഗമാണ് തെറ്റ് എന്നൊന്നുമല്ല. ഇതുപോലെ ഇത്തരത്തിൽ ചില സംഭവങ്ങൾ നടന്നപ്പോൾ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സൈക്കോളജിക്കൽ വ്യൂ ആണ്. അസ്മിയ ബാലരാമപുരത്ത് ആത്മഹത്യ ചെയ്തപ്പോൾ അത് വർഗീയമായിട്ട് വലിയ വിഷയം ഉണ്ടാകാൻ ശ്രമിച്ചതാണ്. സോഷ്യൽ മീഡിയ മറ്റു മേഖലയെല്ലാം രണ്ടു വിഭാഗങ്ങൾ ചേരി തിരിഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. മദ്രസയിൽ, അതായത് മദ്രസയുടെ ഭാഗമായിട്ടുള്ള സ്കൂളിലാണ് ആ കുട്ടി, അതിൻ്റെ ഒരു റൂമിലാണ് ആത്മഹത്യ ചെയ്തത് എന്നതുകൊണ്ട് ആ വിധത്തിലും ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ആ കുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണമായിട്ടുള്ള ചില കാരണങ്ങളെക്കുറിച്ചും അത് മാത്രമല്ല ഒരു പോക്സോ കേസ് ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചുമൊക്കെ ഞാൻ അന്ന് സംസാരിച്ചിരുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ അത്തരത്തിലൊരു പോക്സോ കേസ് ഉണ്ട് എന്ന് കണ്ടെത്തുകയും ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു സൈക്കോളജീന്റെ ബലത്തിലാണ് ഈ പറയുന്നത്. ഞാൻ എത്രയോ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന ടൂൾ എൻ്റെ കൗൺസിലിങ്ങിലൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഈ വിഷയത്തിലും ഈ രശ്മി അതേപോലെ ജയേഷിന്റെ വിഷയത്തിലും എന്തുകൊണ്ടാണ് ഇവർ മറ്റുള്ളവരെ എന്താ പറയുക കൊല്ലാക്കൊല ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ തന്നെ മറ്റൊരുത്തനെ വിവസ്ത്രനാക്കുന്നത്, അവരുടെ മുന്നിൽ തന്നെ വിവസ്ത്രയായി നിൽക്കുന്നത്, പിന്നെ മറ്റൊരുത്തന്റെ ജനനേന്ദ്രിയത്തിലേക്ക് സ്റ്റാപ്പിൾ അടിക്കാൻ എങ്ങനെയാണ് ധൈര്യപ്പെടുന്നത്, ഇതൊക്കെ ഒരുപക്ഷെ പലർക്കും സംശയം ഉണ്ടാവും, അത് നടക്കുന്ന കാര്യങ്ങളാണോ എന്ന്. ആണ്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ഇതിനു മുമ്പ് പല വീഡിയോകളിലും ഞാൻ ഒരു വിഭാഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ Different Angles എന്ന് പറയുന്ന ചാനൽ പേര് മാറ്റി Different Angles ആയതിനു ശേഷം, നേരത്തെ സാബു കുട്ടോട്ട് എന്നുള്ള ചാനലായിരുന്നു, മോട്ടിവേഷൻ വീഡിയോകളും മറ്റു വീഡിയോകളുമായിരുന്നു അന്ന് പബ്ലിഷ് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് ആനുകാലികങ്ങൾ, അന്നുള്ള വാർത്തകൾ, എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ വാർത്തകൾ ചെയ്യുന്ന സമയത്തും ഈ Different Angles ആയ സമയത്തും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ വാർത്തകൾ ചെയ്തിട്ടുള്ള ലോയലിസ്റ്റ് എന്ന കാറ്റഗറിയെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഈ അടുത്ത കാലത്ത് ഒരു ആത്മഹത്യ നടന്നത്. അതായത് ഒരു IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ടാണ്? ആ വാർത്തയിൽ പ്രതി ചേർക്കപ്പെട്ട ആളുടെ ഫോട്ടോ കൂടി കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ആ പുരുഷന് ഈ പറയുന്ന ഈ പെൺകുട്ടി IB ഉദ്യോഗസ്ഥ മാത്രമായിരിക്കില്ല കാമുകി എന്ന് പറയുന്നത്, പല കാമുകിമാരിൽ ഒരാളായിരിക്കും എന്നാണ്. അത് പിന്നീട് അതങ്ങനെ തന്നെയാണ് തെളിഞ്ഞു. കാരണം അയാൾക്ക് പല ബന്ധങ്ങളുണ്ട് എന്ന് പിന്നീട് തെളിയുണ്ടായി. അതായത് എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് എല്ലാം ഒരു രസമാണ്, ഒരു നേരം പോക്കാണ്. എപ്പിക്യൂരന്മാർ എന്നാണ് അവരെ വിളിക്കുന്നത്. എല്ലാം ഏതിലും ഒന്ന് തൊട്ട് ഒന്ന് രുചി നോക്കി പോകുന്ന ഒരു സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. നോർമൽ വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ചീഞ്ഞതും നോർമലുമായിട്ടുള്ള. അതിൽ നല്ല വ്യക്തിത്വങ്ങളായി മാറുന്ന ആൾക്കാർ അങ്ങനെയല്ല വരിക.
അങ്ങനെ വരില്ല. കാരണം നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. അയാളൊരു ട്രാവലറാണ്, ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് കാറ്റഗറിയും കൂടി ആയതുകൊണ്ട് അദ്ദേഹം എല്ലാം പഠിച്ച് യാത്ര ചെയ്യുന്നു, സാഹസ്യമായി യാത്ര ചെയ്യുന്നു. അപ്പോൾ ആ ഒരു വിഭാഗത്തെയാണ് നമ്മൾ എന്തൂസിയാസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. എന്തൂസിയാസ്റ്റുകൾ അതിന്റെ ഹൈ എൻഡ് ലെവലിൽ വന്നാൽ നല്ല പെർഫെക്ഷനിസ്റ്റുകളും നല്ല റിഫോമേഴ്സും ആയിരിക്കും. അതുകൊണ്ടാണ് സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് ആണ് എന്നാണ് അദ്ദേഹം. അതുപോലെ ഈ വ്യക്തി ഒരു എന്തൂസിയാസ്റ്റ് ആയതുകൊണ്ടാണ് അയാൾ ഈ തൊട്ട് നക്കലും അതിൽ ഒരെണ്ണമായി ഈ പാവം പെൺകുട്ടി മാറിയതും. അത് ഈ പാവം പെൺകുട്ടിക്ക് അറിയില്ല, അത് ലോയലിസ്റ്റ് ആയിരുന്നു. ഈ ലോയലിസ്റ്റുകൾ സാധാരണ അവരുടെ സ്വഭാവം എന്ന് പറയുന്നത് ആരാണോ അവർക്കൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കുന്നത് അതിലായിരിക്കും അവർ ചേർന്ന് നിൽക്കുക. ആ കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കുന്നവർ എന്തു പറഞ്ഞാലും അത് അക്ഷരം പ്രതി അനുസരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ചതിക്കാൻ എളുപ്പമാണ്. അവരുടെ ശരീരം എന്ന് പറയുന്നത് ആരാണോ കംഫർട്ട് സോൺ ഒരുക്കിയത് അവരുടെ ഇഷ്ടത്തിന് വഴങ്ങി കൊടുക്കുന്നതായിരിക്കും. അത് നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ അധ്യാപകരും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ ചില അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ എന്നാ പറയാ, നശിച്ചു കഴിഞ്ഞാൽ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നാണ് പറയാ, പിശാചിന്റെ വക്കീൽ. പിശാച് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റൂല. അപ്പൊ പിശാചിന്റെ വക്കീലായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇവർ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ, അൺറെഡീമഡ് ആയി കഴിഞ്ഞുള്ള അവസ്ഥ. എന്നാൽ നന്നായി കഴിഞ്ഞാൽ നല്ല വിശ്വസ്തരായിട്ട് മാറുന്നത് കാണാം. സാധാരണഗതിയിൽ നോർമൽ വ്യക്തികളും അതിലെ താഴേക്കുള്ള ആൾക്കാരുമായാണ് നിലകൊള്ളുന്നത് എന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കും. ഇനി നമുക്ക് ജയേഷിന്റെയും രശ്മിയുടെയും കാര്യത്തിലേക്ക് വരാം. ഈ ജയേഷിന്റെ പൂർണ്ണമായ ഒരു വിവരം എനിക്ക് കിട്ടിയിട്ടില്ല. രൂപഘടന നോക്കുന്നതിൽ നിന്ന് അദ്ദേഹം ഒന്നുകിൽ ഒരു ഹെൽപ്പറാണ്, അതല്ലെങ്കിൽ ഒരു എന്തൂസിയാസ്റ്റാണ്. രണ്ടിലേതോ ഒന്നാണ്. അതിൽ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് ഹെൽപ്പർ എന്ന കാറ്റഗറിയാണ്. ഹെൽപ്പർ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ ആന്റി സോഷ്യൽസ് ആണ്. നമ്മുടെ ഈ സമൂഹത്തിൽ ഗുണ്ടകൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. അതായത് ലീഡേഴ്സിന് വേണ്ടി, ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി ഗുണ്ടാപ്പണി എടുക്കുന്നവരെ നാ നോക്കിയാൽ മതി. ആ രാഷ്ട്രീയ നേതാവിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി എന്തും ചെയ്യും, ആരെയും കൊല്ലും. അതാണല്ലോ ഒരു വൈപ്പ്. ആ ഗതിയിലുള്ള ഒരാളാണ് ജയേഷ് എന്നാണ് പ്രഥമ ദൃഷ്ട്യാ എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ആ പെൺകുട്ടി ലോയലിസ്റ്റാണ്. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നടന്നു വരുന്ന ആ ദൃശ്യം കണ്ടപ്പോൾ അതിന്റെ രൂപഘടന വെച്ചുകൊണ്ടാണ് ഞാനത് പറയുന്നത് ലോയലിസ്റ്റ് ആണ് എന്നുള്ളത്. ഈ ലോയലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിശ്വസ്തയാണെന്നുള്ള ആ ഒരു കേൾവി കേട്ടുകൊണ്ട് പറയണ്ട. നോർമലി ഒരു ലോയലിസ്റ്റ് ആകുമ്പോൾ ഈ ഭർത്താവിൽ നിന്ന് ഒരു കംഫർട്ട് സോൺ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുമാണ്, എല്ലാം കൊണ്ടും സെക്ഷുവലി, മെന്റലി, ഫിസിക്കലി എല്ലാം വരും. അതിനകത്ത് മുഴുവൻ കാര്യങ്ങളിലും അത് വരും. അതിനെ ചേർത്ത് നിർത്തി ആ ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ തേനെ പാലെ മുത്തെ ചക്കര എന്ന് വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിയും. ഇവിടെ ജയേഷ് പണിയെടുത്തിരുന്ന ആ സ്ഥലത്ത് സുഹൃത്തുക്കൾ, ഈ സുഹൃത്തുക്കളും ഈ പറയുന്ന ജയേഷിന്റെ ഭാര്യയുമായി ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് ജയേഷ് പിടിക്കുകയും അങ്ങനെ ആ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ആയിരുന്നു അത്രേ. ഏതൊക്കെ തരത്തിലുള്ള ചാറ്റാണ് അവർ ചാറ്റ് ചെയ്തിരുന്നെന്നോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ചിത്രങ്ങളാണ് അവർ ഷെയർ ചെയ്തിരുന്നോ പോലീസും പറയുന്നില്ല, അവർ വിട്ടു പറയുന്നില്ല എന്നാണ് പറയുന്നത്. പോലീസുകാർ ഒരുപക്ഷെ അന്വേഷണത്തിലായതുകൊണ്ടായിരിക്കും പറയാത്തത്.
പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നാണ് അറിയുന്നത്. സഹകരിക്കാത്തത് ഒരു പക്ഷേ അത്തരത്തിലുള്ള ചാറ്റുകളും അത്തരത്തിലുള്ള വിഷ്വൽസും ഇടപാടുകളും ആയിരിക്കാം ഒരുപക്ഷെ നടത്തിയിട്ടുണ്ടാകുക. അതായത് ഈ ജയേഷിൽ നിന്ന് കിട്ടാത്തത്, അത് സ്നേഹമായാലും എന്ത് തന്നെ ആയിരുന്നാലും അത് കിട്ടാതെ വരുമ്പോൾ ആരാണോ അയ്യോ ചേച്ചി മുത്തെ ചക്കരെ വിളിക്കുന്നത് അങ്ങോട്ട് മാനസികമായി അങ്ങോട്ട് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ എന്തൊക്കെ ഇതിനു മുമ്പ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ മറ്റ് ചാറ്റുകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടായിരിക്കണം ഈ ജയേഷ് ഈ പറയുന്ന ചെറുപ്പക്കാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ആദ്യം കോയപ്പുറത്തേക്ക് വിളിച്ചു വരുത്തുന്നത് ആലപ്പുഴക്കാരനെയാണ്. ആലപ്പുഴക്കാരനെ കൊണ്ടുവന്ന് അതിക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങൾ പോലീസ് വീണ്ടെടുത്തിട്ടുള്ള രശ്മിയുടെ ഫോണിൽ ഉണ്ട് എന്നാണ് വിവരങ്ങൾ അറിയുന്നത്. അതുപോലെ തിരുവോണത്തിന് റാന്നിയിലുള്ള ഒരു ചെറുപ്പക്കാരനെ ആണ് കൊണ്ടുവന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ റാന്നിയിലുള്ള ചെറുപ്പക്കാരനെ കൊണ്ടുവരുമ്പോൾ, ആലപ്പുഴക്കാരനെ കൊണ്ടുവരുമ്പോൾ അവരെ വിവസ്ത്രരാക്കിയതിനു ശേഷം രശ്മിയും വിവസ്ത്രയാകുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? ഇപ്പൊ നമുക്ക് തോന്നും ഹണി ട്രാപ്പാണെന്ന് തോന്നും. ആകാം, ആകാം. കാരണം ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതുപോലെ ചെയ്യും. അവർക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ നാണവും മാനവും ഉളുപ്പും ഒക്കെ തൽക്കാലം അങ്ങോട്ട് മാറി നിൽക്കും. അതാണ് ഈ ലോയലിസ്റ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. തന്റെ കംഫർട്ട് സോൺ ആരാണോ അവർ പറയുന്നതനുസരിച്ചിരിക്കും. അല്ലെങ്കിൽ തനിക്ക് ആരാണ് ചെലവിന് തരുന്നത്, അല്ലെങ്കിൽ തന്നെ സംരക്ഷിക്കുന്ന ആരാണ്, അവർ പറയുന്ന എന്തും അനുസരിക്കും. പിന്നെ ഈ പറഞ്ഞ വ്യക്തികളുമായി എന്തെങ്കിലും വിധത്തിലുള്ള അടുപ്പമുണ്ടായി ജയേഷിൽ നിന്ന് അങ്ങോട്ട് ഈ തല്ലുകൊണ്ട ആൾക്കാരുണ്ടല്ലോ, ആ തല്ലുകൊണ്ട ആൾക്കാരിലേക്ക് അവളെ മനസ്സ് പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് പിടിക്കപ്പെടുമ്പോൾ തന്റെ കംഫർട്ട് സോൺ നശിച്ചു എന്നതുകൊണ്ട് ആ വിവരങ്ങൾ പുറത്തു പറയാതിരിക്കാൻ വേണ്ടി, വരാതിരിക്കാൻ വേണ്ടി പിന്നെ അവരെ നശിപ്പിക്കുന്ന ഒരു പ്രതീതി ഉണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലെന്നറിയില്ല, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ കുട്ടിയെ നിലത്തെറിഞ്ഞ് കരിങ്കല്ലിൽ എറിഞ്ഞ് കൊന്ന ഒരു കഥയുണ്ട്. അത് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിന്റെ കഴുത്തറുത്ത് കൊന്ന ഒരു കഥയുണ്ട്. അതായത് ഭർത്താവ്, ഭർത്താവിന്റെ വീട്ടുകാർ, സ്വന്തം വീട്ടുകാർ ഈ പെണ്ണിനെ ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുക്കാത്തത് കൊണ്ട് അയൽപക്കത്തെ ഒരു ചേട്ടൻ, ഞാൻ എക്സാമ്പിളായിട്ട് പെട്ടെന്ന് പറഞ്ഞു പോണതാണ്, ആരോ ഒരാൾ അവൾക്ക് കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തു. അവനുമായി അവൾക്ക് ജീവിക്കണം തോന്നി. സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവരുടെ ഭർത്താവായാലും മറ്റുള്ളവരായാലും അവൾക്ക് ശത്രുവായി തോന്നി. അപ്പൊ സ്വാഭാവികമായിട്ടും തന്റെ തടസ്സത്തെ നീക്കുക എന്നുള്ളതാണ് തൊട്ടടുത്ത് ചെയ്യാൻ പോണ ഒരു കർമ്മം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് തടസ്സത്തെ നീക്കുന്നത്? തന്റെ കംഫർട്ട് സോണിന് തടസ്സം എന്താണോ അതിനെ നശിപ്പിക്കുക. അപ്പോൾ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നുള്ളൊരു പൈശാചികമായ ഒരു മനസ്സവിടെ ഉണ്ടാകുകയും ഈ OCD എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ ക്ഷണികമായിട്ടുണ്ടാകുന്ന ഒരു ചെറിയ സമയത്തേക്ക് മാത്രം ഉണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ്. അവർ കംഫർട്ട് അല്ല എന്ന് തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ കംഫർട്ട് ആക്കാൻ വേണ്ടി ഉണ്ടാകുന്നതാണ്. ആ സമയത്തുണ്ടാകുന്ന ഒരു മാനസിക വിഭ്രാന്തിയിൽ എന്തും ചെയ്യും. ഭർത്താവാണെങ്കിൽ ഭർത്താവിനെ ശത്രുസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കൊല്ലും, കുട്ടിയാണെങ്കിൽ കുട്ടീനെ നിലത്തെറിഞ്ഞു കൊല്ലും. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം സ്ഥലകാല ബോധം വരുമ്പോൾ ആകെ പിടുത്തമിടുകയും ചെയ്യും. ഇതാണ് ഇത് സംഭവിക്കുന്നത്. ഇവിടെയും ഈ ചെറുപ്പക്കാരെ വിളിച്ചു വരുത്തി അവരുടെ മുന്നിൽ ഇവർ രണ്ടുപേരും, ഈ പറഞ്ഞ രശ്മിയും ഈ വന്ന ചെറുപ്പക്കാരെ വിവസ്ത്രരാക്കി അവരെ ഫോട്ടോ എടുത്തു, മർദ്ദിച്ചു. ഈ മർദ്ദിക്കുന്നതും അവരുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്പിൾ ചെയ്യിക്കുന്നതും ഒക്കെ ഈ രശ്മിയാണെന്ന് മനസ്സിലാക്കണം. അത് പക്ഷെ ഈ ജയേഷ് പറഞ്ഞിട്ടാകാനാണ് സാധ്യത എന്നാണ് ഞാൻ പറയുന്നത്.
എൻ്റെ ഒരു ഊഹം അങ്ങനെയാണ്. സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളത്, അതുകൊണ്ടാണത് പറയുന്നത്. കാരണം അവളൊരു പാവയാണ്, ഒരു പാവയായി വർക്ക് ചെയ്യാണ്. അതായത് ഒരു പിശാചിന്റെ വക്കീലായി ഡെവിൾസ് അഡ്വക്കേറ്റായി മാറിക്കഴിഞ്ഞു. പിന്നെ ഒരു ചാവി ആരെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ഒന്നുകിൽ സ്വയം ചാവി വർക്ക് ചെയ്യും, അതല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുന്നതനുസരിച്ച് വർക്ക് ചെയ്യും. ഇവിടെ അവളുടെ രണ്ടാമത് അവൾ ഉണ്ടാക്കിയ കംഫർട്ട് സോൺ നശിച്ചു എന്നതുകൊണ്ട് തന്നെ പിന്നെ ജയേഷാണ് പിന്നെ ഉള്ളത്. അപ്പോൾ ആ ജയേഷിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ജയേഷ് പറയുന്നത് എന്തും അനുസരിക്കും. അതുകൊണ്ട് തന്നെ വിവസ്ത്രയാകുകയല്ല, ഇനി മറ്റെന്തെങ്കിലും ബന്ധം നടത്തുകയല്ല, ഇനി എന്ത് വേണമെങ്കിലും ചെയ്യും, മർദ്ദിക്കുകയോ സ്റ്റാപ്പിൾ ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. അതൊക്കെ അവൾ ചെയ്തു. ഏതായാലും അവിടെ ഇതിൻ്റെയൊക്കെ സൂത്രധാരനായിട്ട് ഉണ്ടാകുക ഈ ജയേഷാണ് എന്ന് നിസ്സംശയം പറയാം. അവളത് ചെയ്തതുകൊണ്ട് ശരിക്കും ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ, അതായത് പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ നമ്മുടെ സിലബസിൽ ഇല്ലാത്തത് കൊണ്ട് ഇത് ആർക്കും അറിയില്ല. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രാന്താണെന്ന് പറയുകയും ചെയ്യും. ഓ പിന്നെ നിങ്ങളെല്ലാം തികഞ്ഞെന്ന് പറയുകയും ചെയ്യും. അതൊന്നും സാരമില്ല, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളുള്ളത് കൊണ്ടാണ്, ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഏത് കെടികെട്ടിയ ഫാമിലി പ്രോബ്ലംസും എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്കൊരു ദിവസം കൊണ്ട് പരിഹരിക്കാനും കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ വ്യാജനോ ഒറിജിനലോ അതൊന്നും എന്നെ നിങ്ങൾ വിലയിരുത്തിക്കണ്ടൊന്നും ചെയ്യണ്ട. പക്ഷെ പറയേണ്ട ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണമല്ലോ. ഇവിടെ ഈ ജയേഷ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു ഹെൽപ്പർ എന്ന അതിലുള്ള അൺറിഡീമഡ് ഗുണ്ടാന്നാ പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ എന്തൂസിയാസ്റ്റിന്റെ അൺറിഡീമഡ് വെർഷനാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ്. രണ്ടായാലും ഒരു അക്രമി പരാക്രമിയാണ്. അതേപോലെ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലോയലിസ്റ്റാണ്, ലോയലിസ്റ്റിന്റെ ചീഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവൾ എന്തും ചെയ്യുമെന്നൊരു ലെവലിലാണ് ഉള്ളത്. ഇവരിൽ നിന്ന് എന്തെങ്കിലും വിവരം മര്യാദയ്ക്ക് ചോദിച്ചാൽ കിട്ടുമെന്ന് കരുതേണ്ടതില്ല. കാരണം ഇവരെ കയ്യിൽ നമ്മൾ കരുതുന്നതിലും അപ്പുറത്തുള്ള ഡോക്യുമെന്റ് ഉണ്ടാവും, ഒരുപാടുണ്ടാവും. അതൊക്കെ പുറത്തു വരാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്യും, പരമാവധി ശ്രദ്ധിക്കും. പോലീസ് പറയുന്നത് പോലെ ആ രഹസ്യ ഫോൾഡറുകൾ തുറന്നാൽ ഇനി പലതും കാണാനിരിക്കുന്നതേ ഉള്ളൂ. ആ ഫോൾഡർ തുറക്കുമ്പോൾ അതിലെ ദൃശ്യങ്ങൾ കണ്ട് അതന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവർ ബോധം കെടാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
Different Angles. Don't forget to subscribe and support this channel.